എന്തിനും ഏതിനും പിരിവൊരു ഒരു തൊഴിലാക്കുന്നവരോട് ഞാൻ ഇന്നെൻ്റെ കണ്ണിൽ കണ്ട നേർക്കായ്ച്ച നേരനുഭവം നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ് ഒരാളെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അലഹമില്ല ഞാൻ കൃതാത്തനായി മുഖവരി എന്നോളം എൻ്റെ ശ്രോതാക്കളോട് പറയാണ് സമൂഹത്തിലെ പരമദരിദ്രരായ മനുഷ്യർ നിസ്സഹായരായ മനുഷ്യർ നമ്മൾ സമ്പാദിക്കുന്നതിൻ്റെ ഒരു വിഹിതം അവർക്ക് കൊടുക്കണം അർഹതപ്പെട്ടവരാണെങ്കിൽ അതിന് റബിൻ്റെ എടുക്കാൻ വലിയ പ്രതിഫലമുണ്ട് പക്ഷേ ആരോഗ്യമുണ്ട് പശ്ചാത്തലമുണ്ട് പക്ഷേ പിരിച്ചു തന്നെ തിന്നത്തോട് ഇതൊരു തൊഴിലാക്കുന്നവരെ പൂർണാർത്ഥത്തിൽ നമ്മൾ നിരാകരിക്കുക തന്നെ വേണം ഞാൻ ഇന്ന് ആലപ്പുഴ വണ്ണം ചേരുന്നതിൻ്റെ പള്ളിയിലേക്ക് വരും വേളയിൽ യാത്രയിൽ ഞാൻ ഇങ്ങനെ വിദൂരതയിലേക്ക് ഒരു മനുഷ്യൻ അസ്വാഭാവികമായ കൂടി നടക്കുക വണ്ടി അദ്ദേഹത്തോട് അടുക്കും തോറും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി വണ്ടി കൂടുതലെടുത്ത് ആ മനുഷ്യൻ്റെ സമീപത്തേക്ക് എത്തുമ്പോൾ ഞാൻ കണ്ട കാഴ്ച വടച്ചറബയെ അദ്ദേഹത്തിൻ്റെ ഒരു കൈ ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ് ഒരു കാലു വളഞ്ഞിരിക്കുകയാണ് ഏന്തി ഏന്തി നടക്കുന്നു രണ്ട് കയ്യിൽ ഉണ്ണിയപ്പവും അതുപോലെ തന്നെ ചില ഭക്ഷ്യ വിഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് അത് പാക്കറ്റിലാണ് അദ്ദേഹം എത്രയോ ദൂരം താണ്ടി ഇതൊക്കെ ഇങ്ങനെ വിറ്റ് അവസാനം ഒന്ന് രണ്ട് പൊതിയുമായി വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ വിറ്റ സാധനത്തിൻ്റെ പൈസ അതുകൊണ്ട് വന്ന് തൻ്റെ മക്കൾക്ക് കൊടുക്കാമല്ലോ ഹരാരായ സമ്പത്താണല്ലോ എന്ന ഒരു നിർവൃതിയാണ് ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ വാങ്ങി എന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിയിലേക്ക് കയറി നിങ്ങൾ അവിടെ ഇറക്കാം അദ്ദേഹം പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ പള്ളിയുടെ സമീപത്തോടി പോകുമ്പം കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് തരണം ഞാൻ എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് അദ്ദേഹം ചോദിക്കുകയാണ് ഉസ്താദ് എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഉസ്താദ് ഇതിനോട് ഔദാര്യം തോന്നിയിട്ടാണെങ്കിൽ അത് വേണ്ട ഒസ്താദ് ഒറ്റ കാര്യത്തിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി മരണം വരെ അധ്വാനിക്കാനുള്ള ആരോഗ്യം ആരായി പറയുന്നത് ആരോടാണ് ഈ പറയുന്നത് നല്ല ചോദിക്കും നമുക്ക് അഹുവിൻ്റെ തോഫിയെക്കൊണ്ട് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം പ്രയാസമുണ്ടോ നമ്മുടെ കൈകാലം എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കൂ കൈ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു കാര് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു എന്നിട്ട് പോലും നടക്കാൻ പോലെ ഏന്തി ഏതി നടക്കുന്ന മനുഷ്യൻ പറയാണ് അദ്ദേഹത്തിന് യാതൊരു ദുഃഖമില്ല അദ്ദേഹം പറയുന്നു ആരോഗ്യം അഡ്രസ്സെയ വാക്കാണത് മരണം വരെ ആരോഗ്യത്തോടെ ജോലി ചെയ്യാനോട് ആരോഗ്യം ഉണ്ടായാൽ മതിയെന്നു എൻ്റെ വാക്കുകൾ മുറിഞ്ഞുപോയി എൻ്റെ തൊണ്ട ഇടറി എന്ന് വേണമെങ്കിൽ പറയാം ഒരു നിമിഷം അങ്ങ് ചിന്തിച്ചു പോവുകയാണ് എന്തൊരു മനുഷ്യനാണ് ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന ഈ മനുഷ്യരിലെ വൈവിധ്യം എത്രയാണ് ആണ് ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ പ്രയാസമുണ്ടാകുന്ന സമയത്തും അവരെ അധ്വാനിച്ച് തിന്നണം എന്നുള്ള ആ ഒരു ദൃഢത എന്നാൽ നമ്മൾ ആളുകൾ നമ്മളിപ്പം ആളുകളങ്ങനല്ല എന്നെ ഫോൺ ചെയ്തു ഫോൺ ചെയ്തിട്ട് അദ്ദേഹം വാടക ചോദിച്ചു ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലി നമ്മൾ കാര്യങ്ങൾ ചോദിക്കണമല്ലോ ഒരു ഫോണിപ്പോടെയുള്ള ബന്ധം കൊണ്ട് നമുക്ക് എന്തിനും പൈസ കൊടുക്കാൻ പറ്റുമോ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്നില്ല മറ്റു മിനി നിന്ന് വാങ്ങി കൊടുക്കുന്ന അപ്പോൾ അതിന് മറുപടി പൂർണാർത്ഥത്തിൽ തൃപ്തിയാകുന്നില്ല അപ്പോൾ ഒരെന്നെ ഭീഷണിപ്പെടുത്തുകയാണ് കൊണ്ട് ഇനി വീഡിയോ ജയിക്കത്തില്ല നിങ്ങൾ പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ ചൂടാകാണ് നല്ല ചുറ്റു ആരോഗ്യമുള്ള മനുഷ്യർ ഭർത്താക്കന്മാരുള്ള ആളുകൾ കുടുംബക്കാരുള്ള ആളുകൾ സാഹചര്യങ്ങൾ സൗകര്യങ്ങളുള്ള ആളുകൾ അധ്വാനിച്ചൂടെ ആരോഗ്യമില്ലേ എന്തിനാ മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ കൈ കിട്ടുന്നത് ആരോഗ്യങ്ങൾ ഉള്ളെടുത്തോളം കാലം സ്വന്തം ആരോഗ്യം കൊണ്ട് അധ്വാനിച്ച് തിന്നുന്നതിനേക്കാൾ മഹത്വരമായ ഒരു ജോലിയും ഒരു ഒരു സമ്പത്തും ലോകത്ത് വേറെയില്ല ബിസ്വലുസലം മാത്രങ്ങൾ പറഞ്ഞത് ഒരാൾ അനാവശ്യമായി യാതൊരുവിധ കാരണങ്ങളുമില്ലാതൊരു മനുഷ്യൻ ഒരാളുടെ മുമ്പിൽ യാചിക്കുകയാണെങ്കിൽ അദ്വാഹൻ്റെ മുമ്പിൽ എഴുപത് യാചനയുടെ വാതിലുകൾ തുറക്കുന്ന നമുക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ ഇതൊരു നല്ല പണിയാണ് നല്ല തൊഴിലാണെന്ന് തോന്നി നമ്മൾ ഒന്ന് കൈനീട്ടി അല്ലെങ്കിൽ ഒന്ന് പിരിച്ചു നല്ല രൂപത്തിൽ പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു പിന്നെ ഇത് തന്നെ തൊഴിലായി മാറും നമുക്കതിനുള്ള സാഹചര്യങ്ങളും വഴികളും നമ്മുടെ മുമ്പിൽ തുറക്കും പടച്ചോൺ തുറക്കും എഴുപത് വാതിൽ തുറക്കുന്ന പറഞ്ഞാൽ അതുകൊണ്ട് മരണം വരെ പടച്ചവനെ മറ്റുള്ളവൻ്റെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാനുള്ള നമ്മൾ വേണ്ടിയാണ് വരക്കേണ്ടത് ഇപ്പോൾ കണ്ടില്ലേ കൈകാലുകൾക്ക് പ്രയാസമുള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ദ്വായസികത്ത് പോലും ആരോഗ്യത്തോട് മരണം വരെ അധ്വാനിച്ച് തിന്നാനുള്ള ആരോഗ്യം കിട്ടാൻ വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മളെയൊക്കെ തരട്ടെ